രാഹുൽ ഈശ്വർ, ഓർത്തു നോക്കൂ, നമ്മൾ ഈ കഴിഞ്ഞ ആം, ആം, ശ്രീ ജോർജ് ജോസഫ് സാർ പറഞ്ഞ ആ കണക്കുകൾ കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടയിൽ ഈ നമ്മുടെ ഈ കേരളത്തിൽ ഉൾപ്പെടെ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ നമ്മുടെ ഈ കേരളത്തിലുണ്ടായ കൊലപാതകങ്ങളിൽ പലതിലും ഈ പറയുന്ന അന്ധവിശ്വാസത്തിന്റെ സാന്നിധ്യമൊക്കെ ആലോചിച്ച് നോക്കൂ. രാഹുൽ ഈശ്വർ, ഇത് നാരായണഗുരുവിന്റെ മണ്ണാണ്, അയ്യങ്കാളിയുടെ മണ്ണാണ്. ഇവിടെ നമ്മൾ നവോത്ഥാനവും പുരോഗമന കേരളം എന്നൊക്കെ ഏതോ കാലത്ത് പറഞ്ഞ് ഇതിനെയൊക്കെ നമ്മൾ നിർമ്മാർജ്ജം ചെയ്- എന്ന് കരുതിയിരിക്കുന്ന നാട്ടിലാണ് ഈ പറയുന്ന ആ, എന്താണ് ഈ പറയുന്ന, ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു മതത്തിന്റെ കാര്യമൊന്നുമല്ല കേട്ടോ, എല്ലാ മതത്തിലുമുണ്ട് ഇത്തരത്തിൽ ചൂഷണക്കാർ.
സംശയം കറക്റ്റ് കറക്റ്റ്
ആ ചൂഷണക്കാർക്ക് ഇപ്പോഴും ഇവിടെ വിശ്വാസികളെ ചൂഷണം ചെയ്യാൻ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പുരോഗമനം നേടിയതാണ് രാഹുൽ ഈശ്വർ?
സംശയമില്ല. അല്ല ഹാഷ്മി, ഞാൻ ഹാഷ്മിയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിലപാടുകളും വിയോജിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു ശതമാനം പൂർണ്ണമായി യോജിക്കുന്നു. സി, ഇത്തരം കാര്യങ്ങളിൽ ഒരു ചെക്ക് ആൻഡ് ബാലൻസ് വേണം. നമ്മൾ വിശ്വാസികളും അതിന് ഇനീഷ്യേറ്റീവ് എടുക്കണം. ഇതുപോലത്തെ ഒരുപാട് വിഷയങ്ങൾ ഇപ്പം നമ്മുടെ ഡൽഹിയിൽ ഒരു പക്ഷേ ഓർമ്മ കാണും, ബുരാരി ഡെത്ത് എന്ന് പറയുന്ന പതിനൊന്ന് പേർ, അവര് അവർക്ക് ഈ ഷെയർഡ് സൈക്കോസിസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഷെയർഡ് ഡെല്യൂഷണൽ ഡിസോർഡർ, അതും ഒരു റിച്വൽ മാസ് സൂയിസൈഡ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഒരുപാട് ഇതുപോലത്തെ പ്രശ്നങ്ങൾ, ചിലതൊക്കെ ഇൻഡ്യൂസ്ഡ് ആണ്, ചിലതൊക്കെ ഇഞ്ചക്റ്റഡ് ആണ്, അങ്ങനെ പല വിഷയങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഞാനൊരു വിശ്വാസത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഞാനത് ആലങ്കാരികമായി പറയുകയല്ല. നിർബന്ധമായിട്ടൊരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം വേണം. നമുക്കതിന്റെ ഡെഫിനിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കിക്കാം. ഞാനും മോഹൻ റോയ് സാറും കൂടി വേറെ വേറെ നിർവചനങ്ങളായിരിക്കും നൽകുന്നത്, അല്ലെങ്കിൽ ജോർജ് ജോസഫ് സാറിനോട് ഒന്നോ രണ്ടോ നിലപാട് വ്യത്യാസം കാണും. പക്ഷേ പോയിന്റ് എന്ന് പറഞ്ഞാൽ പോലീസ് എൻഫോഴ്സ്മെന്റിന്, ലോ എൻഫോഴ്സ്മെന്റിന് എക്സ്പ്ലോയിറ്റേഷനെ ചെക്ക് ചെയ്യാൻ ഒരു ചെക്ക് ആൻഡ് ബാലൻസ് വേണം. ആരെങ്കിലും ഒരാൾ ഒരു കാഷായ വസ്ത്രം ഇട്ടുകൊണ്ടോ കാവ്യ വസ്ത്രം ഇട്ടുകൊണ്ടോ ഏതെങ്കിലും മതത്തിന്റെ വസ്ത്രം ഇട്ടുകൊണ്ട് ഒരു ദിവസം രാവിലെ ഇരുട്ടി വിളിക്കുമ്പം അവൻ സന്യാസിയാണ്, സ്വാമിയാണ്, പൂജാരിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള മാന്ത്രികനാണ് എന്ന് വിശ്വസിച്ച് തട്ടിപ്പ് നടത്താനുള്ള ഒരു സ്പേസ് ഉണ്ടാകരുത്. അങ്ങനെ ചില ആൾക്കാരെ എനിക്ക് വ്യക്തിപരമായി അറിയാം, അവർക്കെതിരെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ആക്ഷനും എടുത്തിട്ടുണ്ട്. അതായത് ഒരു ദിവസം രാവിലെ ഇരുട്ടി വെളുക്കുമ്പം വേറൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവനൊരു സന്യാസിയുടെയോ അല്ലെങ്കിൽ നൂറ് രൂപയുടെ ചിലവേ ഉള്ളൂ, ഒരു കാഷായ വസ്ത്രമോ വസ്ത്രമോ ഇട്ട് കഴിഞ്ഞ് എനിക്ക് ദിവ്യസിദ്ധികളുണ്ടെന്നും എൻ്റെ കയ്യിൽ മുട്ട പൂജിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുമെന്നും പറഞ്ഞു പരത്തി അതിന്റെ പേരിൽ ആളാവുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നല്ല ആത്മീയത വേറെ, അന്ധവിശ്വാസം വേറെ. അതിനെതിരെ ഒരു ചെക്ക് ആൻഡ് ബാലൻസ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണമെന്നുള്ളത് നിർബന്ധപൂർവമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ രീതിയിൽ ശക്തമായി അത്തരം കാര്യങ്ങളോട് ഇടപെടാൻ നമുക്ക് കഴിയണം.
ശരി ശരി, ഞാൻ തരാം. ഏതോ ചെറിയൊരു റേഞ്ച് പ്രശ്നം. ശരി, ഞാൻ തരാം. ശ്രീ മോഹൻ റോയ്, എന്തോ
അത് ശക്തമായി നമുക്ക് ഇടപെടാൻ കഴിയണം.
ഉം. എന്തോ ചെറിയ റേഞ്ച് പ്രശ്നം, ഞാൻ തരാം. ശ്രീ മോഹൻ റോയ്, ഇവിടെ ഇവിടെ നോ- ഇവിടെ നോക്കിയപ്പോൾ ഇപ്പം നമ്മളൊക്കെ വല്ലപ്പോഴും പോയി കടം മേടിച്ചാൽ ഒന്നോ രണ്ടോ ലക്ഷം രൂപ വല്ലപ്പോഴും തരുമെന്നല്ല, നമ്മൾ നിരന്തരം പോയി നമുക്ക് കടം മേടിച്ച ആ, ആൾക്കാർ നമുക്ക് പൈസ തരും ഇല്ലല്ലോ. ഇത് ഓ- അരക്കോടിയോളം രൂപ കടം വാങ്ങിയതിനുണ്ടെന്നാ പറയുന്നത്, കടം തന്നെ ഉണ്ടെന്നാ പറയുന്നത്. അരക്കോടി രൂപ ചെലവഴിച്ചതിന് ആ, എവിടെയും കാണാനില്ല. ആ, ഈ മുപ്പത് ലക്ഷം രൂപ ആ, ക്ക് പേരിൽ ഈ പൂജാരിയുമായി എന്തോ കേസ് തർക്കങ്ങളൊക്കെ ഉണ്ട്, ഇയാൾ എടുത്തോണ്ട് പോയി എന്നൊക്കെ പറയുന്നു. അപ്പൊ ഈ ഈ ഈ പൂജാരിയിലേക്കാണ് ഈ- ഈ- ഈ പണം ഒഴുകിയതെങ്കിൽ അത് ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അമ്പത് അമ്പത്തിനാല് ലക്ഷം ഒഴുകിപ്പോയതല്ലല്ലോ, ദീർഘനാൾ കൊണ്ടുള്ള ചൂഷണമാണ്. എന്തിനു വേണ്ടിയാണ് ഈ പറഞ്ഞ അമ്പത്തിനാല് ലക്ഷം രൂപ ഇയാൾ ചൂഷണം ചെയ്തത് എന്നതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം വേണ്ടേ? ഈ ദീർഘകാലം ഈ ഈ കാലം അത്രയും ഇവരെ ചൂഷണം ചെയ്യുകയാണെന്ന് ഒരു ഘട്ടത്തിൽ പോലും ഇവർക്ക് മനസ്സിലാവാത്ത എന്താണ്? എന്തുകൊണ്ടാണ് നമ്മുടെ ആളുകൾ ഇത്ര അന്ധവിശ്വാസത്തിന് അഡിക്റ്റായി പോകുന്നത് ശ്രീ മോഹൻ റോയ്?
അല്ല, നിർഭാഗ്യവശാൽ അതങ്ങനെയാണ്. കാരണം നമുക്ക് പഴയ ഒരു സംഭവം ആലോചിക്കാം. അന്ന് ഇറങ്ങിയ കുറച്ച് ട്രോളുകൾ തന്നെ അങ്ങനെയായിരുന്നു. പണ്ടേ റുമേനിയക്കാർ നമ്മുടെ നാട്ടിൽ വന്ന് എ ടി എം എല്ലാം കൂടി കബളി എ ടി എം കവർച്ച നടത്താനായിട്ടൊരു ശ്രമം നടത്തിയില്ല. ഇപ്പോൾ എ ടി എം കവർച്ച നമ്മൾ നടത്തേണ്ട ആവശ്യമില്ല. ചില യന്ത്രങ്ങളുണ്ടെന്ന്, ഇപ്പോൾ യന്ത്രങ്ങളെന്ന് പറയുമ്പോൾ ഒരു മതത്തിനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്നൊന്നും ആരും വിചാരിക്കേണ്ട. എല്ലാ മതങ്ങളിലും ഇത് ഉള്ളതാണ്. അത് ചില പത്രങ്ങളെ അടിസ്ഥാനമാക്കിയാവാം, ചില പ്രത്യേക സിദ്ധികളുള്ളവരെ ഉദ്ദേശിച്ചാവാം. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായി നിങ്ങളുടെ കയ്യിൽ നിന്നും പണം പിടുങ്ങാൻ പറ്റും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഒരു മനസ്സങ്ങനെയാണ്. കാരണം ശാസ്ത്രബോധത്തോടു കൂടി ജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു കുട്ടി പരീക്ഷയ്ക്ക് തോൽക്കുന്നു എന്ന് വയ്ക്കുക. ശാസ്ത്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടി പഠിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് പരീക്ഷയ്ക്ക് തോറ്റതെന്ന് പറയാം. ഇനി അതിനെ നമ്മൾ ഈ മതത്തിൻ്റെ, ഞാനൊരു മതത്തിനെയും ഉദ്ദേശിച്ച് പറയുന്നില്ല, മതങ്ങളുടെ രീതി അതിനെ നിന്ന് കണ്ടു കഴിഞ്ഞാലും ചില പ്രത്യേക സമയത്ത് ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട്, അതിപ്പോൾ ഗ്രഹങ്ങളുടെ ഒരു നിലയാവാം, അല്ലെങ്കിൽ ഗ്രഹനിലയാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബാഹ്യമായ ഘടകങ്ങൾ, അതായത് ഈ വ്യക്തിയുടെ നിയന്ത്രണത്തിലല്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങൾ പരീക്ഷയ്ക്ക് തോറ്റതെന്നും ഈ ഘടകങ്ങളെല്ലാം ശരിയായി കഴിയുമ്പോൾ ഇത് ശരിയാകുമെന്നും പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പ്രതീക്ഷയുടെ ഒരു വശം അവിടെ കൊടുക്കും. ഇപ്പോൾ ശാസ്ത്രത്തിൽ നിങ്ങൾക്ക് പറയുകയാണ്, ഇപ്പോൾ ഒരു ക്യാൻസർ, നാലാം സ്റ്റേജിലുള്ള ഒരു ക്യാൻസർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സർവൈവൽ അഞ്ച് വർഷത്തിനുള്ളിൽ ഈ ക്യാൻസറുള്ള ഇരുപത് ശതമാനം പേരും ഇരുപത് ശതമാനം പേർ മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ. എൺപത് ശതമാനം മരിക്കുമെന്ന് വെച്ചാൽ നൂറ് പേരുണ്ടെങ്കിൽ ഇരുപത് പേർ ജീവിച്ചിരിക്കുമെന്ന് ശാസ്ത്രം പറയുമ്പോൾ വിശ്വാസം അങ്ങനെയല്ല പറയുന്നത്. നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ചെയ്യാനുള്ള സാധ്യത കൂടുതലുണ്ട്, ജീവിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ ഒരു മറുമരുന്നുണ്ട് എന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പ് എന്ന രീതിയിലാണ് ഇതിലേക്ക് ആൾക്കാർ പോകുന്നത്. അതിൽ ഈ പറഞ്ഞോണം ഇതിൽ പോകുന്ന ആൾക്കാർക്കുള്ള അവരുടെ മാനസിക നിലയും അവരുടെ മാനസിക പ്രശ്നങ്ങളുമൊക്കെ അതിലേക്ക് നയിക്കുന്നുണ്ട്. ഒരു അവ്യക്തമായ അമൂർത്തമായ ഒരാശയത്തോട് നമുക്കെല്ലാവർക്കും വളരെയധികം താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തികവും മറ്റും, ഇപ്പോൾ സാമ്പത്തികം മാത്രമല്ല, സാമ്പത്തികത്തിൻ്റെ ഒരു ഘടകമുണ്ടാവാം, ലൈംഗിക ചൂഷണത്തിൻ്റെ ഘടകമുണ്ടാകാം. ഇപ്പോൾ മതങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള ചില പ്രത്യേക പാഠശാലകളിലൊക്കെ തന്നെ നടക്കുന്ന കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളുടെ കഥയാകട്ടെ, അത് ഏത് മതങ്ങളിലാണ്, ഇതിന് ഒരു മതവും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാറുണ്ട്, വഴക്കിടാറുണ്ട്, ചിലപ്പോൾ പരസ്പരം കൊല്ലാറുമുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊക്കെ മതങ്ങളെല്ലാം ഏകദേശം ഒരുപോലെയാണ്. കാരണം കേരളത്തിൽ ചെറിയൊരു കാര്യം നോക്കിയാൽ മതി. നമ്മളെ കേരളത്തിൽ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്ന റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് പഠിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചാൽ മതി. എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള എല്ലാ മതങ്ങളും അതിനെതിരായി വാളെടുക്കാറുണ്ട്. കാര്യം വളരെ വ്യക്തമാണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ദുർബലരായ മനുഷ്യരെ ചൂഷണം ചെയ്യാനുള്ളൊരു മാധ്യമമായി ഇത് ഉപയോഗിച്ച്
എല്ലാവരും പറയും ചെമ്പരത്തിയിലെ പരാഗണം പഠിച്ചതെന്ന് പറയും. ഡോൺ മോഹൻ റോയ്, എല്ലാവരും പറയും കാര്യങ്ങൾ നേർക്കുനേർ പറയണ്ട, ചെമ്പരത്തി പൂവിന്റെ പരാഗണം വെച്ച് പഠിപ്പിച്ചാൽ മതി എന്ന് പറയും.
എന്താണ് ചെമ്പരത്തി പൂവിൻ്റെ പടമോ അത് എന്തായാലും ശരി തന്നെ, ഇത്തരത്തിലുള്ള രീതിയിലേക്ക് സമൂഹത്തെ പാകം. ശ്രീ രാഹുൽ ഈശ്വരൻ എന്തോ പറയണമെന്ന് തോന്നുന്നു, അദ്ദേഹം പറയട്ടെ.
വാല്യൂ എഡ്യൂക്കേഷനും കൂടെ കൊടുത്താൽ മതി. സി, ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൽ ഒരുപാട് നിലപാടുകളുള്ളവരില്ലേ, കൺസർവേറ്റീവ് ആയ ആൾക്കാരുണ്ട്. സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ വാല്യൂ എഡ്യൂക്കേഷനും കൂടെ വെച്ച് ലൈഫ് സ്കിൽ എഡ്യൂക്കേഷനോ എത്തിക്കൽ എഡ്യൂക്കേഷനോ പറഞ്ഞു കൊടുത്താൽ മതി. സി, ഒരു ഭാഗം മാത്രമല്ല, മറ്റൊരു ഭാഗത്ത് വാല്യൂ എഡ്യൂക്കേഷനും കൂടി ഉണ്ട്.
രാഹുൽ, വൈകൃതങ്ങൾ പരമാവധിയാവുന്ന കാലത്ത് ഈ പറയുന്ന കണ്ട വീഡിയോ കൂടി വിദ്യാർത്ഥികൾ കാര്യം പഠിച്ച് അതാണ് ജീവിതം എന്ന് വിചാരിക്കുന്ന കാലത്ത് ഈ പറയുന്ന സെക്സ് എഡ്യൂക്കേഷൻ പറയേണ്ട പോലെ തന്നെ പറഞ്ഞു കൊടുക്കണം.
ഫാമിലി ഓറിയന്റേഷൻ വേണം എന്നൊരു കാര്യം കൂടെ ഉള്ളൂ.
അതിന് ഈ ചെമ്പരത്തിപ്പൂവിന്റെ പരാഗണം വെച്ച് പറഞ്ഞു കൊടുത്താൽ ഇനി മനസ്സിലാവില്ല.
സാർ പറയേണ്ട പോലെ പറഞ്ഞോളൂ, അതിന്റെ കൂടെ ഫാമിലി ഓറിയന്റേഷനും കൂടെ കൊടുത്താൽ മതി.
പുതിയ കാലമാണെന്ന്, പുതിയ കുട്ടികളാണ്.
ഈ സെക്സ് ഔട്ട്സൈഡ് ഫാമിലി എന്നൊരു കോൺസെപ്റ്റിലേക്ക് പിള്ളേരെ നയിക്കണ്ട. Sex education with family orientation, അങ്ങനെ ഒരു ബാലൻസ് നിങ്ങൾക്കില്ലാത്തതുകൊണ്ടാണ് ഒന്നും നടക്കാത്തത്.
ശരി ശരി, ആ എങ്ങനെയാണെങ്കിലും
ഞങ്ങളെല്ലാം അതിന് തയ്യാറാണ്.
എങ്ങനെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും ശരി,
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ലിബറലുകൾക്ക് ഇങ്ങനെ ഒരു ഓറിയന്റേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഞങ്ങളെ പ്രകോപിപ്പിച്ചാൽ മതി, കാര്യം നടത്തണമെന്നില്ല. നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുന്നെങ്കിൽ സെക്സ് പ്ലസ് വാല്യൂ എഡ്യൂക്കേഷൻ, ലൈംഗിക വിദ്യാഭ്യാസം വേണം, മൂല്യ വിദ്യാഭ്യാസം വേണം, രണ്ടും കൂടെ പാക്ക് ചെയ്ത് ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻ വിളിച്ചാൽ മതി.
കാര്യങ്ങൾ കാര്യങ്ങൾ നേർക്കുനേർ അവ്യക്തതയില്ലാതെ വ്യക്തമായി എന്തൊക്കെയാണ് ഏതൊക്കെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് അവയവങ്ങൾ, എങ്ങനെയൊക്കെയാണ് അതിന്റെ പ്രവർത്തനമെന്ന് കൃത്യമായി കുട്ടികൾക്ക് നേർക്കുനേർ പറഞ്ഞു കൊടുക്കേണ്ട കാലം അതിക്രമിച്ചു. ഓ രാഹുൽ, ഇനി എന്ത് ലിബറൽ എന്ന് പറഞ്ഞാൽ എന്തല്ലെന്ന് പറഞ്ഞാലും ഡോക്ടർ മോഹൻ റോയ് പറഞ്ഞു പുറത്തേക്കൂ.
അത് എവിടൊക്കെ പ്രവർത്തിപ്പിക്കണമെന്നും അതിന് ചില മാനദണ്ഡങ്ങളുണ്ടെന്നും സമൂഹത്തിന് ക്രമമുണ്ടെന്നും
അതും ആയിക്കോട്ടെ,
അല്ല
ധാർമ്മികമുണ്ടെന്നും കൂടെ പഠിപ്പിച്ചാൽ മതി.
അതും പഠിപ്പിക്കൂ, അതും പഠിപ്പിച്ചോളൂ, അതും പഠിപ്പിച്ചോളൂ ഡോക്ടർ മോഹൻ റോയ്.
അല്ല ഇപ്പോൾ തന്നെ ശ്രീ രാഹുൽ ഉപയോഗിച്ച ഒരു പദം കണ്ടില്ലേ, നിങ്ങൾ ലിബറലുകൾ. ഇത് ഞാൻ ലിബറലാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി എൻ്റെ ആശയങ്ങൾ ലിബറലാണെന്ന് അങ്ങേക്ക് തോന്നുന്നെങ്കിൽ അതെൻ്റെ കുറ്റമല്ല. ഇനി അങ്ങ് എന്നെ വലിച്ചിട്ടുള്ളൂ, എന്തിനാണ് ഹാഷ്മി അതിലേക്ക് വലിച്ചിടുന്നത്? അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ലിബറലുകൾ ഇതേ പറയൂ, അല്ലെങ്കിൽ ലിബറലുകൾ ഇതേ പറയാവൂ, അങ്ങനെയൊന്നുമല്ലല്ലോ. ഇതിൽ വാല്യൂ എഡ്യൂക്കേഷൻ വേണമെന്നോ മറ്റെന്തെങ്കിലും വേണമെന്നോ വേണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. കാര്യങ്ങൾ പറയുമ്പോൾ എന്തുകൊണ്ട് കൃത്യമായി പറഞ്ഞു കൊടുക്കും? നമ്മളിത് ഇപ്പോൾ നമ്മൾ പറയുന്നത് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ വാല്യൂ എഡ്യൂക്കേഷൻ കൊടുത്തില്ലെങ്കിൽ അവരതിൻ്റെ വൈകൃതങ്ങളിലേക്ക് പോകുമെന്നാണ്. പ്രിയ രാഹുൽ, നമുക്ക് രണ്ടുപേർക്കും അറിയാമല്ലോ, കുട്ടികൾ ഇക്കാലത്ത് ഈ വൈകൃതമൊക്കെ അറിയുന്നത് ഈ പറയുന്നത് സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലെങ്കിലോ അതിനെന്ത് പേരിട്ട് വിളിച്ചാലോ അതിൽ നിന്നൊക്കെയാണോ നമ്മളൊക്കെ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതല്ലേ. ഇപ്പം കേരളത്തിൽ യുവാക്കളുടെ ഇടയിൽ കുട്ടികളുടെ ഇടയിൽ പ്രചുര പ്രചാരം നേടിയ പല ഗ്രാമുകളിലുമുള്ള ചില ഗ്രൂപ്പുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇത് പറഞ്ഞ അറപ്പും ഉളുപ്പും വെറുപ്പും ഒക്കെ ഉണ്ടാക്കുന്ന കണ്ടന്റാണല്ലോ.
കറക്റ്റ്. അതുകൊണ്ടാണ് വാല്യൂ എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്.
അതൊക്കെ അതിലൊക്കെ കുട്ടികളെ നയിക്കുന്നതാണ്.
അതുകൊണ്ടാണ് വാല്യൂ എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്. സാറ് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് വാല്യൂ എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്.
ആ വാല്യൂ എഡ്യൂക്കേഷൻ്റെ ഒരു മറ കെട്ടിക്കൊണ്ട് ഇതെല്ലാം അങ്ങ് പുറകോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാമെങ്കിൽ നമുക്കറിയാവുന്നത്. ഇപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇതോടൊപ്പം തന്നെ ചർച്ച ചെയ്യും, പല ചാനലുകളും ചർച്ച ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ച കാര്യമാണ് ഈ എറണാകുളത്തെ ഒരു കുട്ടിയുടെ ദാരുണമായ ഒരു പ്രശ്നം. അതിലൊക്കെ മരിച്ചു പോയതിന് ശേഷം ഒരു കുട്ടിയെ വളരെ Racistആയ വംശീയമായ ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞു എന്ന് അറിഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ മൊബൈൽ ഫോണിലേക്ക് വളരെ Racistആയ വംശീയമായ ഒരു പദം ഉപയോഗിച്ചുകൊണ്ട് നീ മരിച്ചോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ യുവത്വം പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ശ്രീ ഹഷ്മിയും സാറും രാഹുൽ ഈശ്വറും മനോഹരനും ഞാനുമൊക്കെ ഭയപ്പെടേണ്ടതുണ്ട് ഇനി ഈ സമൂഹത്തിൽ ജീവിക്കാനെന്നും കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്.
ഉറപ്പായി ഉറപ്പായി.